വയനാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസാണ് ഇപ്പം അമൃത ന്യൂസിനോടൊപ്പം ഉള്ളത്. മൂന്നാഴ്ച നീണ്ടുനിന്ന പ്രചരണം ഇന്നലെ വോട്ടെടുപ്പ് കഴിഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു വയനാട്ടിലെ ഒരു എക്സ്പീരിയൻസ്?
വളരെ നല്ല അനുഭവമായിരുന്നു വയനാട്ടിൽ. ശരിക്കും നമ്മൾ കണ്ട വയനാടല്ല യഥാർത്ഥത്തിലുള്ള വയനാട് എന്നുള്ള തിരിച്ചറിവാണ് ഈ പര്യടനത്തിൽ ഉടനീളം ലഭിച്ചിട്ടുള്ളത്. കാരണം അതിൻ്റെ ഇൻറ്റീരിയറിലേക്കൊക്കെ പോകുന്ന സമയത്ത് വളരെ അണ്ടർ ഡെവലപ്ഡ് ആയി നിൽക്കുന്ന ഒരു സൊസൈറ്റി. അപ്പോൾ അവരുടെ നീഡ്സ് നമ്മൾ പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് ആ ഇന്നത്തെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാതെ വളരെ പ്രാകൃതമായിട്ടുള്ള രീതിയിൽ ജീവിച്ചു പോരുന്ന ഒരു ജനവിഭാഗം വയനാട്ടിലുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ചോളം ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
വലിയ രീതിയിലുള്ളൊരു പ്രചരണം നടത്താൻ വേണ്ടി വയനാട്ടിൽ സാധിച്ചിട്ടുണ്ടോ?
അതെ, ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നല്ല റെസ്പോൺസാണ് വയനാട്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഞങ്ങൾ കാൻഡിഡേറ്റ് ആയതിനു ശേഷം ഒരു എൻട്രി ഉണ്ടായിരുന്നു, റോഡ് ഷോയോട് കൂടിയിട്ടായിരുന്നു. ആ റോഡ് ഷോ മുതൽ ഞങ്ങൾക്ക് കോൺഫിഡൻസ് നൽകിക്കൊണ്ടാണ് ഏറ്റവും അവസാനത്തെ ദിവസമുള്ള കലാശക്കൊട്ട് വരെയുള്ള പ്രവർത്തനങ്ങൾ. അതിൽ എടുത്തു പറയേണ്ടത് ബി ജെ പിയുടെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർ വരെ വളരെ സജീവമായിട്ട് ഈ ഇലക്ഷന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തുകൊണ്ട് എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുത്തുകൊണ്ട് ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ വളരെ സപ്പോർട്ടീവായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു ഫ്ലോ ആയിരുന്നു വർക്കിലുടനീളം ഉണ്ടായത്.
കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം കുറവാണ് ഇത്തവണ. അതായത് അറുപത്തിനാല് ദശാംശം ഏഴ് രണ്ട് ശതമാനം ഇത്തവണ ഉള്ളൂ. കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ എട്ട് ശതമാനത്തോളം കുറവുണ്ട്. അപ്പം അത് ഒരു പ്രതികൂലമാവോ?
അത് ഞങ്ങളെ ബാധിക്കുന്നില്ല. ശരിക്കും പത്ത് ശതമാനത്തിൻ്റെ അടുത്ത് എട്ട് ശതമാനം പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള കണക്കെടുപ്പുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് ബി ജെ പിക്ക് കാസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള വോട്ടുകൾ മുഴുവനും വന്നു ചേർന്നിട്ടുണ്ട്. അതിലുപരിയായിട്ടുള്ള വോട്ടുകൾ, അതുകൊണ്ട് ബി ജെ പിയുടെ വോട്ട് ഷെയർ ഏറെ വർദ്ധിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ റിപ്പോർട്ട്സ് സൂചിപ്പിക്കുന്നത്.
വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് മറ്റ് ഒന്നുയർന്നൊരു ആരോപണമാണ് അവിടെ രാഷ്ട്രീയം വേണ്ട രീതിയിൽ ചർച്ചയായിട്ടില്ല എന്നുള്ളത്. അങ്ങനെ രാഷ്ട്രീയം ചർച്ചയാവാത്തൊരു മണ്ഡലമായിട്ട് വയനാട് മാറിയോ ഈ തെരഞ്ഞെടുപ്പിൽ?
അവിടെ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും കൂട്ടുകെട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതല്ലാതെ അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല. ഒരു സ്ട്രോങ് ഓപ്പണന്റ് ആയിട്ട് ഞങ്ങൾ മറുവശത്തുണ്ടെങ്കിലും അതിനെ പ്രതിരോധിച്ച് നിൽക്കാനുള്ള ഒരു വർക്ക് വയനാട് മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല. ഇവിടെ യു ഡി എഫും എൽ ഡി എഫും നമുക്കറിയാം ഇത്തവണ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിക്കുന്ന ഉയർത്തിപ്പിടിക്കുകയോ അല്ലെങ്കിൽ കഴിഞ്ഞ ടേംസിലൊക്കെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം എടുത്ത് പറയേണ്ട തക്കതായിട്ടുള്ള ഒരു പ്രവർത്തനവും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം യു ഡി എഫിന് ഇല്ല എന്നുള്ളത് തന്നെ. അതുകൊണ്ട് അവിടെ ചർച്ചയായിരുന്നത് ചൂരൽമലയിൽ കേന്ദ്ര സർക്കാർ ഒന്നും നൽകിയില്ല എന്നിരുന്നത് എന്നതും പിന്നെ മുനമ്പത്തെ വിഷയം ഒരു പരിധിവരെ അവിടെ ചർച്ചയായിരുന്നു. യു ഡി എഫിന്റെ കിറ്റ് വിവാദം, എൽ ഡി എഫ് ഈ പുഴുവരിച്ച ആഹാര വസ്തുക്കൾ കൊടുത്ത് ഭക്ഷ്യവിഷബാധ ഏൽപ്പിച്ചിട്ടുള്ള സംഭവം തുടങ്ങിയിട്ടുള്ളതാണ് പ്രധാനമായിട്ടും ചർച്ച. അപ്പൊ കേന്ദ്ര സർക്കാരിനെതിരെ വിരൽ ചൂണ്ടുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചതെങ്കിൽ അത് നേരെ തിരിച്ചടിയായിട്ട് അവർക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വയനാട് ദുരന്തബാധിതർക്ക് കേന്ദ്രം സഹായം നൽകിയിട്ടില്ല എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായിട്ടും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും മുന്നോട്ട് വെച്ചത്. അതൊരു പ്രതികൂലമായിരുന്നു. അതെങ്ങനെ അതിനെ തരണം ചെയ്തു?
അത് പ്രതികൂലമല്ല. കാരണം കണക്കുകൾ നിരത്തിക്കൊണ്ട് ബി ജെ പിക്ക് എന്താണ് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളത് എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും അതിൻ്റെതായിട്ടുള്ള സമയത്ത് തന്നെ ഉണ്ടായതുകൊണ്ടാണ് മരണസംഖ്യ ക്രമീകരിച്ചു കൊണ്ടുവരാൻ സാധിച്ചതും. അതുപോലെ തന്നെ ഗഡുക്കളായിട്ട് കേന്ദ്ര സർക്കാർ രണ്ട് തവണകളായി മുന്നൂറ്റി എൺപത് കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. നീക്കിയിരിപ്പായിട്ട് ആയിരത്തി മുപ്പത്തിരണ്ട് കോടി ഇന്നും ദുരിതാശ്വാസ നിധിയിലുണ്ട്. പക്ഷെ അതിൽ നിന്നും എടുത്ത് ചെലവഴിക്കാനുള്ള ഒരു ആസൂത്രണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അവിടെ ഒരു പോരായ്മ വന്നിട്ടുണ്ട്. ഒരു ഡി പി ആർ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോഴും സംസ്ഥാന സർക്കാർ അതിനും തയ്യാറായിട്ടില്ല. അവിടെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത് നിങ്ങൾക്കറിയാം. ഒരു ബോഡി ക്രിമേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സെവന്റി ഫൈവ് തൗസൻഡ് ഒക്കെയാണ് അവർ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ വളരെ വലിയ തോതിൽ വിവാദമായിട്ടുണ്ട്. അപ്പൊ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡി പി ആർ സബ്മിറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അവരുടെ പുനരധിവാസത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നുള്ളത് ഉറപ്പ് ലഭിച്ചിരുന്നതാണ്. അത് ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് വന്നിട്ടൊരു വാർത്തയാണ് സി പി എം നേതാവ് ഇ പി ജയരാജന്റെ ആത്മകഥ. അതൊരു പ്രതികൂലമായിട്ടുള്ളൊരു അവസ്ഥ സൃഷ്ടിക്കുമോ? ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസമാണ് അത് പുറത്തു വന്നിട്ടുള്ളത്.
ഞാൻ ആ ആത്മകഥ വായിച്ചിട്ടില്ല. അതുകൊണ്ട് അതിന്റെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച എനിക്ക് നടത്താനും സാധിക്കില്ല. ഇത് ഒരു തരത്തിലും ഇലക്ഷനെ ബാധിക്കുന്നില്ല. കാരണം ഇ പി ജയരാജൻ എന്നൊരു വ്യക്തിയെ ആസ്പദമാക്കിയിട്ടല്ലല്ലോ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം. അപ്പൊ അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അദ്ദേഹത്തിന്റെ അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ടാവുന്നത്. അത് ഇലക്ഷന്റെ ദിവസം കുത്തിപ്പൊക്കിയിരുന്നെങ്കിലും അതൊരിക്കലും ഒരു തരത്തിലും ബി ജെ പിയെ വോട്ടിനെ ബാധിക്കുന്നില്ല.
അപ്പം ഉറച്ച ആത്മവിശ്വാസം തന്നെയാണ്. എന്തായാലും ഇത്തവണ വയനാട് എൻ ഡി എ പിടിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും. ഇനി നമുക്ക് ബാക്കി കാത്തിരുന്ന് കാണാം പത്ത് ദിവസം.
എന്തായാലും എൻ ഡി എ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് ഉറച്ച വിശ്വാസത്തിലാണ്. ഇത്തവണ എന്തായാലും വയനാട് എൻ ഡി എ വരുമെന്നാണ് പറയുന്നത്. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, amritanews, Kozhikode.